നമസ്കാരം. ഭാരതം ഉത്സവത്തിന് ഒരുങ്ങിയിരിക്കണു. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങിയിരിക്കണു. ലോകം ഉറ്റുനോക്കുന്നു ഭാരതത്തെ അയോധ്യയിലേക്ക്. അയോധ്യ ഇന്ന് ലോകത്ത് രണ്ട് ആൾക്കാർ, ഈ ഭാരതത്തിൽ ഇപ്പോൾ ഡൽഹിനൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടാൾ ഒരുമിച്ച് കൂടുമ്പോൾ അയോധ്യയെ പറ്റിയ സംസാരം. അപ്പോൾ അയോധ്യ രാമൻ, അയോധ്യ രാമൻ എന്നുള്ള ഒരു ശബ്ദം എല്ലാ സ്ഥലത്തും മുഴങ്ങിക്കിടക്കും. അപ്പോൾ നമ്മൾ ഇതിലൊരു കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു മറ്റൊരു കാര്യം, രാമന് ശ്രീരാമന് ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി എല്ലാ കാലങ്ങളിലും ശത്രുപക്ഷത്തു നിന്ന് തന്നെ സഹായം കിട്ടിയിരുന്നു എന്നുള്ള അതൊരു വലിയ കഴിവാണ്. കാരണം ശത്രുവിൻ്റെ പക്ഷത്തു നിന്ന് നമ്മൾക്കൊരാളെ പിടിച്ചെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു ദൈവികത തന്നെയാണ്. അത് ഇന്നിപ്പോൾ നമ്മളെ ഭാരതത്തിൽ നരേന്ദ്രമോദിക്കും അതന്നെയാണ് സാധിച്ചിരിക്കുന്നത്. ശത്രുക്കളെ, ശത്രു രാജ്യങ്ങളോ ശത്രുക്കളോ ഉള്ളത് എല്ലാം അദ്ദേഹത്തിൻ്റെ മിത്രങ്ങളായി വന്ന് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു സമ്പ്രദായമാണ് നമ്മളിന്ന് കാണുന്നത്. രാമന് ശ്രീരാമന് ആദ്യകാലങ്ങളിൽ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സുഗ്രീവൻ, ബാലിയുടെ സഹോദരനായ സുഗ്രീവനാണ് അതിനുവേണ്ടി ഏറ്റവും അധികം സഹായിച്ചത്. അത് കഴിഞ്ഞ് രാമൻ സീതയെ കട്ടുകൊണ്ടുപോയ ലങ്കയിൽ പോയി രാവണനോട് യുദ്ധം ചെയ്യുമ്പോൾ അവിടെ ഏറ്റവും സഹായമായിട്ട് കിട്ടിയത് വിഭീഷണനായിരുന്നു, രാവണന്റെ സഹോദരനെ തന്നെ. അതുകൊണ്ടാണ് അവിടെയുള്ള എല്ലാ നീക്കങ്ങളും, ശത്രുപക്ഷത്തിലെ നീക്കങ്ങളും മറ്റും ശ്രീരാമൻ അറിയാൻ സാധിച്ചതെന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശത്രുപക്ഷത്തും നല്ല വ്യക്തിത്വമുള്ളവരും ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കേണ്ട ആൾക്കാരുണ്ടാവും. നമ്മൾ അവരെ തിരിച്ചറിയുക. ആ ശത്രുപക്ഷത്തുനിന്ന് ധർമ്മവും നീതിയും പാലിക്കാൻ പറ്റുന്ന മനുഷ്യർ മുന്നോട്ടിറങ്ങി വരിക എന്നുള്ള ഒരു സന്ദേശമാണ് രാമായണം വീണ്ടും നമ്മളെ ഇടയിലേക്ക് വെക്കുന്ന ഒരു ആശയം. അപ്പോൾ നമ്മൾ എക്കാലത്തും ശത്രു എന്ന് പറഞ്ഞ ഒരു ഫുൾ ഗാങ്ങിനെ നമ്മൾ ഒരിക്കലും ശത്രുവായി കാണാം. ഒരിക്കലും സ്ഥിരമായൊരു ശത്രു ഇല്ല എന്നല്ലേ നമ്മൾ പറയുന്നത്. അത് തന്നെ സ്ഥിരമായി ഇല്ല എന്നുള്ളതിൽ അതിൽ ആ ശത്രുപക്ഷത്തിന്റെ ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു ധർമ്മം, ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ നിൽക്കും, ഈ പ്രപഞ്ചം മുഴുവനും കൂടെ നിൽക്കും. അതാണ് നമ്മൾക്ക് ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഭഗവാന്റെ വനവാസകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഓപ്പൺ എയർ മ്യൂസിയം ഇവിടെ ഉടൻ പ്രവർത്തന സജ്ജമാകും. അതിനുള്ള ഒരുക്കത്തിലാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കരങ്ങൾ ഒരു മലയാളിയുടേതാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സുനിൽ കണ്ടല്ലൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മുംബൈ, ഗോവ, അതുപോലെ തിരുവനന്തപുരം, നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് വാക്സ് മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് വാക്സ് മ്യൂസിയം കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മുമ്പൊരു ദിവസം Karma News പ്രേക്ഷകരുമായി ആ വാക്സ് മ്യൂസിയത്തിലെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. അതുപോലൊരു വാക്സ് മ്യൂസിയം, രാമന്റെ, സീതയുടെ, ലക്ഷ്മണന്റെ ഒക്കെ വനവാസകാലത്തെ അനുസ്മരിപ്പിക്കുന്ന വാക്സ് മ്യൂസിയം ഒരുക്കാനാണ് ഇപ്പോൾ അദ്ദേഹത്തിന് അയോധ്യയിലേക്ക് ക്ഷണം കിട്ടിയിരിക്കുന്നത്.